നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചകളിൽ ഏറെ ചർച്ച ചെയ്ത ഒരു വാർത്തയായിരുന്നു പള്ളി വികാരിയെ പള്ളി നടയിൽ കയറി അടിച്ച ചില യുവാക്കളുടെ വാർത്ത. അതുമായി ബന്ധപ്പെട്ട് മറ്റ് വിശദാംശങ്ങൾ, ആരാണ് ഇതിന് പിന്നിലെ പ്രതികളെന്നടക്കമുള്ള പേര് വിവരങ്ങളോ അഡ്രസ്സോ ഒന്നും തന്നെ പോലീസ് പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ വരുന്നത്, ഇന്ന് +2 പരീക്ഷയ്ക്കായി വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുമ്പോൾ കോട്ടയത്ത് 17 കുട്ടികൾ ജയിലിൽ തുടരുകയാണ്. പൂഞ്ഞാറിൽ വൈദികരെ വണ്ടിയിടിപ്പിച്ച പരാതിയിൽ പോലീസ് കേസെടുത്ത 27 പേരിൽ പ്രായപൂർത്തിയാകാത്ത 10 പേർക്ക് മാത്രമാണ് ജാമ്യം ലഭിച്ചത്. എന്നാൽ ബാക്കിയുള്ളവർക്ക് ഇന്ന് ജാമ്യം ലഭിച്ചാലും പരീക്ഷ എഴുതാൻ പറ്റുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ട്. ഇന്നലെ ചേർന്ന സർവകക്ഷി യോഗത്തിൽ ജയിലിൽ കഴിയുന്ന കുട്ടികൾക്ക് പിന്നീട് പരീക്ഷ എഴുതാൻ അവസരമൊരുക്കുമെന്ന മന്ത്രി വാസവന്റെ വാക്കുകളിലാണ് വീട്ടുകാരുടെ പ്രതീക്ഷ. വധശ്രമ കേസ് അടക്കം പുനർപരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. പള്ളി ഗ്രൗണ്ടിൽ കാറും ബൈക്കുമായി യുവാക്കൾ നടത്തിയ അഭ്യാസ പ്രകടനം തടഞ്ഞ വൈദികനെ വാഹനം ഇടിപ്പിച്ചതായാണ് കേസ്. പരിക്കേറ്റ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫറോണ പള്ളി സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിൽ ചേർപ്പുക്കല്ലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. +2 വിദ്യാർത്ഥികൾ സ്കൂളിലെ സെന്റ് ഓഫ് പരിപാടിക്ക് ശേഷം റീൽസ് എടുക്കുന്നതിനിടെ കഴിഞ്ഞ 23-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. എന്തായാലും വലിയ സംഭവ വികാസങ്ങൾ തന്നെയാണെന്ന് അരങ്ങേറിയത്. പക്ഷേ ഇതുവരെയും പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു കേസായതിനാൽ തന്നെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാത്തതെന്ന് ചോദിച്ച് വലിയൊരു രീതിയിലുള്ളൊരു പ്രതിഷേധമുണ്ടായിരുന്നു. പലതരത്തിലും ഇതിനെതിരെ ഒരു കാര്യങ്ങൾ പറയുകയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. മന്ത്രി വാസവൻ കുട്ടികൾ ഇന്ന് പരീക്ഷ എഴുതുമെന്നടക്കമുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന വിവരവും ലഭിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇതുവരെയും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഈ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലാണ് പ്രതിഷേധിച്ചിരുന്നത് അല്ലെങ്കിൽ പ്രചരിച്ചിരുന്നത്. എന്തായാലും വൈദികരടക്കമുള്ള ഒരു സംഘം പേർ മുന്നോട്ട് വരികയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പള്ളി വികാരിയെ തൊടാൻ മാത്രം ധൈര്യമുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ചോദിച്ച് വലിയ രീതിയിലൊരു പ്രതിഷേധം നടന്നിരുന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് പ്രായപൂർത്തിയാകാത്ത 10 പേർക്ക് എന്തായാലും ജാമ്യം ലഭിച്ചിട്ടുള്ള മറ്റുള്ളവർ, അതായത് +2 പരീക്ഷ എഴുതാൻ അർഹരായിട്ടുള്ള ചിലർ ഇപ്പോഴും ജാമ്യം ലഭിക്കാതെ അതിനകത്ത് കിടക്കുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം.